നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്ത് ഉള്ള പ്രമുഖ ഗോദി മീഡിയ ചാനലുകളിൽ നിന്നും വ്യത്യസ്തമായി റിപ്പോർട്ട് നൽകിയ, അതായത് എക്സിറ്റ് പോളുകളെ കുറിച്ച് പ്രവചനം നടത്തിയ ഒരു ന്യൂസ് ചാനലിൻ്റെ കാര്യമാണ് വ്യക്തമാകുന്നത്. അതായത് ന്യൂസ് 24 ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ മഹാഗഡ്ബന്ധന് 130 മുതൽ 144 സീറ്റ് വരെ ലഭിക്കും എന്നൊരു സൂചന ഇട്ടിരുന്നു. NDAക്ക് 95 മുതൽ 109 സീറ്റ് വരെ, മറ്റുള്ളവർക്ക് 8 സീറ്റ് വരെ ലഭിച്ചേക്കാം. എന്നാൽ ഇവിടെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ മഹാഗഡ്ബന്ധൻ ആ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തീർന്ന ആ ഒരു ഘട്ടത്തിൽ, അതായത് പോസ്റ്റൽ വോട്ടുകൾ 8 മണിക്ക് എണ്ണി തുടങ്ങിയാൽ ബീഹാർ പോലൊരു സംസ്ഥാനത്ത് അവിടെ നിരവധിയായ പോസ്റ്റൽ വോട്ടുകളുണ്ട്, സർവീസ് വോട്ടുകളുണ്ട്. അതൊരു 8:30 കഴിയുന്നതോടുകൂടി ഏകദേശം എണ്ണിത്തിട്ടപ്പെടും. എന്നാൽ 8:45 ആകണം അതിൻ്റെ ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരാൻ. 8:45-ന് ശേഷമാണ് പലയിടത്തും EVM ശരിയായി എണ്ണാൻ തുടങ്ങിയത്. അത് മാത്രമല്ല, ഒരു റൗണ്ടെങ്കിലും EVMൻ്റെ ഫലം കണ്ടു തുടങ്ങിയത് 9 മണിയോടുകൂടിയായിരുന്നു. അവിടെ 8:45-ഓടുകൂടി ഈ പോസ്റ്റൽ ബാലറ്റുകളുടെ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് 243 സീറ്റുകളുടെ ട്രെൻഡിൽ 145ഇടത്തോളം മഹാഗഡ്ബന്ധൻ മുന്നിട്ട് നിന്നിരുന്നു. അതായത് 95 സീറ്റുകളിൽ അവിടെ NDAയും 140-ൽ കൂടുതൽ സീറ്റുകളിൽ ഇന്ത്യ മുന്നണി അഥവാ മഹാഗഡ്ബന്ധൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു. പല ചാനലുകളും പോസ്റ്റൽ വോട്ടുകളുടെ ആദ്യ എണ്ണം തുടങ്ങിയപ്പോൾ നേരിയ മുൻതൂക്കം BJPക്കും NDA നയിക്കുന്ന മുന്നണിക്കും ഉണ്ടായിരുന്നെങ്കിലും അത് എണ്ണിക്കഴിഞ്ഞപ്പോൾ മഹാഗഡ്ബന്ധന്റെ ഒരു തിരിച്ചുവരവ് സാധ്യമാവുകയാണോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഗോദി മീഡിയ ചാനലുകളിൽ പോലും ഉണ്ടായിരുന്നു. അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലിലടക്കം ഈ ഒരു ട്രെൻഡ് കൃത്യമായി സൂചനയായി വിവരണാത്മകമായി സ്ക്രോൾ ചെയ്ത് പോയത് നമ്മളെല്ലാവരും കണ്ടതാണ്. നമുക്കറിയാം, ഹിന്ദിയിൽ പ്രമുഖ ചാനലുകളെന്ന് പറയുന്നത് ഇന്ത്യ TV, Aaj Tak, അതുപോലെ ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ, അതായത് ഇന്ത്യയിലെ തന്നെ ഇംഗ്ലീഷ് ന്യൂസ് ചാനലായിട്ടുള്ള NDTVയും അതുപോലെ തന്നെ ടൈംസ് നൗവും ഈ പറയുന്ന ഇന്ത്യ ടുഡേ ലൈവും ഒക്കെ ഈ വിഷയം വളരെ വ്യക്തമായി റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇതിനകത്ത് കള്ളത്തരം പറയേണ്ട കാര്യമോ ഒന്നും തന്നെ ഇന്ത്യ മുന്നണി നേതാക്കൾക്കില്ല.
ഇവിടെയാണ് ഈ വിഷയം കോൺഗ്രസ് സൈബർ പോരാട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് എന്താണ് തെറ്റ്? കാരണം 144ഓളം സീറ്റുകളിൽ ട്രെൻഡ് വരുമെന്നും മഹാഗഡ്ബന്ധനാണ് മുൻതൂക്കമെന്നും പ്രവചിച്ച ദേശീയ മാധ്യമങ്ങളിലെ ഏക മാധ്യമ ചാനലാണിത്. അതായത് ന്യൂസ് 24 ഡിജിറ്റൽ മീഡിയ ഇത് പബ്ലിഷ് ചെയ്തിരുന്നു. അവരെ നിരവധിയായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ BJP നേതാക്കൾ, സംഘികൾ ട്രോളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ പോസ്റ്റൽ ബാലറ്റുകളിലെ ഫലം വന്നപ്പോൾ ഒന്ന് ആലോചിക്കണം, ഒരു നിയോജക മണ്ഡലത്തിൽ 2 ലക്ഷം വോട്ടുകളാണ് പോൾ ചെയ്തതെങ്കിൽ ഏകദേശം അതിൻ്റെ 10% കുറയാതെ വരുന്ന പോസ്റ്റൽ ബാലറ്റുകൾ പല മണ്ഡലത്തിലും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ട്രെൻഡായിട്ട് നമുക്ക് കണക്കാക്കാം. 5 മുതൽ 10% വരെ മൊത്തം ആ മണ്ഡലത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം പോസ്റ്റൽ ബാലറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഈ പോസ്റ്റൽ ബാലറ്റിനൊരു പ്രത്യേകതയുണ്ട്. ഒരിക്കലും ബാലറ്റ് പെട്ടിയിലെ തിരിമറി, EVM-ലെ തിരിമറി പോസ്റ്റൽ ബാലറ്റിൽ നടക്കില്ല. കാരണം എന്താണ്? VVPAT പോലെ അഥവാ പേപ്പർ ബാലറ്റ് തന്നെയാണ് പോസ്റ്റൽ ബാലറ്റ്. പേപ്പർ ബാലറ്റ് സംവിധാനം ഈ രാജ്യത്ത് തിരികെ കൊണ്ടുവരണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെടുന്നതിൻ്റെ കൃത്യമായ കാരണം ഈ പോസ്റ്റൽ ബാലറ്റിൽ വളരെ വ്യക്തമായി അതിന് ഉത്തരമുണ്ട്.